അന്നും ഇന്നും. പാതിവില തട്ടിപ്പിൽ ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്ന് അന്വേഷണ സംഘം പറയുന്നു. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് കേസുകളാണ് സംസ്ഥാനത്തുടനീളം രജിസ്റ്റർ ചെയ്തത്. എൻ ജി ഒയുടെയും സി എസ് ആർ ഫണ്ടിന്റെയും മറവിൽ മുഖ്യപ്രതികളായ കെ എൻ ആനന്ദകുമാറും അനന്തുകൃഷ്ണനും ചേർന്ന് അഞ്ഞൂറ് കോടിയോളം രൂപ തട്ടിയെടുത്തു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്.
വലിയ ലാഭം കൊതിച്ചിട്ടൊന്നുമല്ല, കുട്ടികളെ സ്കൂളിലാക്കുവാനും വീട്ടു സാധനങ്ങൾ വാങ്ങുവാനും ജോലിക്ക് പോകുവാനും അല്പം നേരത്തെ എത്താനാകുമല്ലോ എന്ന പ്രതീക്ഷ കൊണ്ടാണ് ഭൂരിഭാഗം വരുന്ന സാധാരണക്കാരും പാതി വിലയ്ക്ക് സ്കൂട്ടർ എന്ന തട്ടിപ്പിൽ പെട്ടുപോയത്. കമ്പനികളുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് സന്നദ്ധ പ്രവർത്തനം എന്നാണ് പദ്ധതിയിൽ ചേർന്നവരെ ധരിപ്പിച്ചത്. പാതി വിലയ്ക്ക് സ്കൂട്ടർ മാത്രമല്ല, ലാപ്ടോപ്പും ജൈവവളവും തയ്യൽ മെഷീനും അടക്കം നൽകുമെന്നായിരുന്നു വാഗ്ദാനം. ആദ്യഘട്ടത്തിൽ കുറച്ചു മാത്രം നൽകി ബാക്കിയുള്ളവരെ വിശ്വസിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ ആയിരം കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് ആരോപണം. എൻ ജി ഒ കോൺഫെഡറേഷന്റെ മറവിൽ, സീഡ് സൊസൈറ്റികളുടെയും സന്നദ്ധ പ്രവർത്തനങ്ങളുടെയും മറവിൽ അനന്തുകൃഷ്ണനും ആനന്ദകുമാറും സമാഹരിച്ചത് അഞ്ഞൂറ് കോടിയോളം രൂപയാണ്. പണം ശേഖരിച്ച സീഡ് സൊസൈറ്റികളുടെ പ്രാദേശിക ഏജന്റുമാരും തട്ടിപ്പ് മൂലം വലിയ പ്രതിസന്ധി നേരിടുന്നു. പണം തിരിച്ചു കിട്ടാത്ത പലരുടെയും വീടുകളിൽ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും കുടുംബ പ്രശ്നങ്ങൾക്കും കുറവില്ല.
ചില ഭർത്താക്കന്മാർ നമ്മുടെ അടുത്ത് ഇവിടെ പരിപാടി ഓരോ പരിപാടിക്ക് നമ്മൾ വിളിക്കുമ്പോൾ അവർ വന്നു പറയും, ഭാര്യ വീട്ടിൽ നിർത്തണില്ല, ഏഹ് കാശ് കൊണ്ട് കൊടുക്കണ്ടെന്ന് പറഞ്ഞാണ്. എന്നിട്ട് ഞാൻ അവളുടെ പേര് കൊണ്ട് കൊടുത്താണ്. അങ്ങനത്തെ കുടുംബ പ്രശ്നങ്ങളുണ്ട്.
ക്രൈംബ്രാഞ്ചും വിജിലൻസും ഇ ഡിയുമാണ് കേസ് അന്വേഷിക്കുന്ന ഏജൻസികൾ. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിയാറ് കേസുകളാണ് നിലവിലുള്ളത്. ഇതിൽ ഏഴെണ്ണത്തിൽ മാത്രമാണ് അനന്തുകൃഷ്ണന് ജാമ്യം ലഭിച്ചത്. മുഖ്യപ്രതി കെ എൻ അനന്തകുമാറും അനന്തുകൃഷ്ണനും ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. പ്രതികൾ അനധികൃതമായി സമ്പാദിച്ച സ്വത്തുവകകൾ ബഡ്സ് ആക്ട് വഴി കണ്ടുകെട്ടാനുള്ള നടപടികൾ ആരംഭിച്ചു. നാനൂറ്റി തൊണ്ണൂറ് കോടിയുടെ തട്ടിപ്പ് നടന്നു എന്നാണ് ഔദ്യോഗിക ഭാഷ്യം. ഇതിനു പുറമെ കണക്കിൽപ്പെടാത്ത തൊണ്ണൂറ്റിയെട്ട് കോടിയുമുണ്ട്. ഇരുന്നൂറിലധികം എൻ ജി ഒകളുടെ കൂട്ടായ്മയായ എൻ ജി ഒ കോൺഫെഡറേഷനെ മറയാക്കിയാണ് തട്ടിപ്പ് നടന്നത്. ബോർഡ് മെമ്പേഴ്സിനെ ചോദ്യം ചെയ്തു. ഡീലർമാർക്ക് കൊടുത്ത കാശിൽ വ്യക്തത ഇനിയും വരേണ്ടതുണ്ട്. എന്നാൽ അന്വേഷണ സംഘം രാഷ്ട്രീയ നേതാക്കളെ ആരെയും വിളിപ്പിക്കുകയോ ചോദ്യം ചെയ്യുകയോ ചെയ്തിട്ടില്ല. വി എസ് രാഹുലിനൊപ്പം അമൽ സുരേന്ദ്രൻ, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.